നയൻറ്റീസിന്റെ ജനറേഷൻ കഴിഞ്ഞ് ഇപ്പൊ ജെൻസിയാണ്.
അതെ.
ഈ ജനറേഷന്റെ യുഗത്തിൽ പോലും ഇവര് സിക്സ്റ്റീസിലെയും സെവന്റീസിലെയും സിസ്റ്റത്തിലാണ് പോകുന്നത്. സിസ്റ്റം അപ്ഡേഷൻ ഇല്ല. ഇവരുടെ പ്രസംഗങ്ങളാകട്ടെ പഴയ ശൈലിയിലുള്ള പ്രസംഗങ്ങൾ, തോട്ട്സുകൾ, ചിന്തകളാകട്ടെ ഏഹ് പുതിയ പഠനങ്ങളില്ല. പ്രസംഗ ശൈലിയാകട്ടെ ഇതെല്ലാം അതേ പഴയ രീതിയിലാണ് ഇവര് പറയുന്നത്. ഫിലോസഫിക്കൽ, ബൈബിൾ ഒരു ഫിലോസഫിക്കൽ റൈറ്റിങ്സ് ആണ് കൂടുതൽ.
അതെ.
അപ്പം ആ ഒരു ഇവരുടെ പ്രസംഗങ്ങൾ അതിനെ ഫിലോസഫിക്കലായിട്ട് നമ്മൾ സമീപിച്ച് എക്സ്പ്ലെയിൻ ചെയ്താലേ അതിന്റെ റിയൽ കണ്ടന്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ ലോജിക്കലും ആയിരിക്കണം. ഇവിടെ സംഭവിക്കുന്നത് ഒന്ന് ഫിലോസഫിക്കൽ അല്ല, ലോജിക്കൽ അല്ല.
അതെ.
ലോജിക്കൽ അല്ലാത്തത് കൊണ്ട് ഇവരുടെ പ്രസംഗങ്ങൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും.
അതെ.
ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ പെർമിഷൻ ഇല്ല.
അതെ.
ഇവിടെ ഇവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം, പരാജയം വരുന്നത്. കാരണം ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് മാറും.
അതെ, അതവിടെ തന്നെ കാണും.
ചോദിക്കാൻ പാടില്ല.
ഒരിക്കലും ആ, ചോദ്യങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു ഒത്തിരി കാലം ഒന്നും ഓടാൻ പറ്റത്തില്ല. കുറെ കാലമൊക്കെ പറ്റും. കുറെ കഴിയുമ്പോഴത്തേ അത് പൊട്ടിത്തെറിക്കുന്ന ഒരു സമയം വരും.